أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. أفلا يتدبرون القرآن أم على قلوب أقفالها. صدق الله العظيم. നമ്മൾ റമദാൻ മാസത്തിലാണ്. നമ്മുടെ റമദാൻ മാസത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഖുർആനുമായിട്ടുള്ള ബന്ധവും അത് നന്നാക്കിയെടുക്കാനുള്ള പരിശ്രമങ്ങളും ഒക്കെ ആയിരിക്കും. പലപ്പോഴും നമ്മൾ വിശ്വാസി എന്നുള്ള അർത്ഥത്തിൽ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമായിരിക്കും ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എത്രമാത്രം ഊഷ്മളമാണ് എന്നുള്ളത് നമുക്കെപ്പോഴും ഒരു ആവലാതി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹു ഞാൻ ഓതി വെച്ച ആയത്തില് ചോദിക്കുന്നത്, നിങ്ങൾ ഖുർആനെ കുറിച്ച് തദബ്ബുർ ചെയ്യുന്നില്ല, മനനം ചെയ്യുന്നില്ല, ആഴത്തിൽ ചിന്തിക്കുന്നില്ലേ, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഹൃദയങ്ങൾ താക്കോലിട്ട് പൂട്ടിയിരിക്കുകയാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. നമ്മള് പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാല് കുറഞ്ഞ സമയം കൊണ്ട് അത് മാത്രമേ പറയാൻ സമയമുള്ളൂ. എത്രമാത്രം പ്രവാചകന്റെ ജീവിതത്തിൽ, നബി ജീവിതത്തിൽ ഖുർആൻ എത്രമാത്രം സ്വാധീനിച്ചിരുന്നു എന്ന് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് സന്ദർഭങ്ങളെന്ന് പറയാം. അതിലൊന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിക്കുന്നുണ്ട് നബിയോട്, തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, പ്രവാചക പ്രവാചക പിന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രായം തോന്നുന്നുണ്ടല്ലോ എന്ന് ഒരു സന്ദർഭത്തിൽ ചോദിച്ചു. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, എനിക്ക് സൂറത്ത് ഹൂദ്, വാഖിയ, മുർസലാത്ത്, അമ്മയത്തെ സാലൂൻ, അതേപോലെ ഇദശംസ കുവ്വിറത്ത്, അങ്ങനെ തന്നെയാണ് ഹദീസിൽ പറയുന്നത്. ഈ സൂറത്തുകളൊക്കെ എന്നെ പ്രായമാക്കി എന്ന് അബൂബക്കറിനോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറയണം. അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ആ ആ സൂറത്തുകളിലൊക്കെ ഇറങ്ങിയ സമയത്ത് പരലോകത്തെക്കുറിച്ചും അവിടുത്തെ പിന്നെ ശിക്ഷകളെ കുറിച്ചൊക്കെ ഉള്ള ഓർമ്മപ്പെടുത്തലുകൾ ഒരുപാട് ഉണ്ടായിരുന്ന സൂറത്തുകളായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ച് നിന്നുകൊണ്ട് കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കാലം അങ്ങനെ തന്നെ ഉണ്ടായത് കൊണ്ട് പ്രവാചകന് കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ അബൂ ദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ ഒരു ഒരു രാത്രിയിൽ സൂറത്തുൽ മാഇദയിലെ ഒരു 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 സൂക്തം പല പ്രാവശ്യം രാവിലെയാകുന്നത് വരെ ഒരു ഒരു ആയത്ത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ചുകൊണ്ട് പാരായണം ചെയ്ത് നമസ്കരിക്കുന്നതായിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. അപ്പോ പറഞ്ഞതിന്റെ ചുരുക്കം എന്താന്ന് പറഞ്ഞാല്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലുള്ള അല്ലെങ്കിൽ വിശ്വാസികൾ സഹാബികൾ ഒക്കെ ചെയ്തിരുന്ന ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ഖുർആൻ എന്ന് പറയുന്നത് അത് അവരത് വായിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി മാക്സിമം ശ്രമിക്കുകയും അതിന്റെ മാറ്റങ്ങൾ അല്ലെങ്കിൽ അത് അത് ഓരോ പുതിയ പുതിയ സംഗതികൾ ഖുർആനിൽ അവതരിപ്പിക്കുമ്പോഴാണെങ്കിലും പഠിക്കുമ്പോഴാണെങ്കിലും അതൊക്കെ അതിന്റെ ഒരു ഗൗരവത്തോടു കൂടി മനസ്സിലാക്കി അത് ജീവിതത്തിൽ അവർ അവരുടെ ജീവിതത്തിൽ മാറ്റമായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ഒരു ശൈലിയും നമ്മൾ ഒരുപാട് പല തലങ്ങളിൽ ഒരു പക്ഷെ നമ്മളൊരു ഒരു ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള ഒരു മുസ്ലിമിനെയും ഇപ്പോഴുള്ള നമ്മളെ പോലുള്ള ആളുകളെ കുറിച്ച് മറിച്ച് കുറിച്ച് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി, എത്രമാത്രം സൗകര്യങ്ങളാണ് നമുക്ക് ഖുർആൻ പഠിക്കാൻ ഉള്ളത് എന്നുള്ളത്. എന്നാലും പലപ്പോഴും ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന പല ഖുർആനുമായിട്ട് നമ്മൾ ഇടപെടുന്ന പല സംഗതികളും പലപ്പോഴും ഒരു ചടങ്ങായിട്ടോ അല്ലെങ്കിൽ ഒരു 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 ജസ്റ്റ് ഒരു കൺ കർമ്മം അല്ലെങ്കിൽ ഒരു പുണ്യം എന്നുള്ള അർത്ഥത്തിൽ അതിനൊക്കെ കൂലിയും സംഗതികളൊക്കെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ആ ഒരു ലെവലിലേക്ക് നമ്മുടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എത്തുന്നുണ്ടോ എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഒരു വിഷയമാണ്. അതായത് നമ്മൾ ഖുർആനുമായി ഇടപെടുന്ന സമയത്ത് നമ്മൾ ഓതുകയാണെങ്കിലും പിന്നെ അതിന്റെ എന്തെങ്കിലും സംഗതികൾ പഠിക്കുകയാണെങ്കിലൊക്കെ അത് നമ്മുടെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ടുള്ള ഒരു കർമ്മമായിട്ട് മാറുന്നുണ്ടോ എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം ആയിരത്തി മുന്നൂറുകളിൽ ജീവിച്ച പണ്ഡിതനാണ്. അദ്ദേഹം പലരും ഈ വിഷയത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതില് പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ തദബ്ബുർ, അതായത് മനനം ചെയ്തുകൊണ്ട് ആലോചിച്ചുകൊണ്ട് സ്വയം ചിന്തിച്ചുകൊണ്ട് ഒരു സംഗതി ആലോചിക്കുക മാത്രമല്ല, അത് ആലോ എന്റെ അവസ്ഥ എന്താണ് എന്ന് അപ്പോൾ തന്നെ ചിന്തിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണല്ലോ തദബ്ബുർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സംഗതി അദ്ദേഹം പറയുന്നത്, അങ്ങനെ ഖുർആനുമായിട്ട് ഇടപെടുന്നതിനേക്കാൾ വലിയ ഒരു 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 ഉപകാരമുള്ള കാര്യമില്ല എന്നുള്ള സത്യമാണത്. നമ്മളൊരു പക്ഷേ പിന്നെ പല നന്മകൾ ചെയ്യുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു നന്മയായിട്ട് നമുക്ക് കാണാവുന്ന ഒരു സംഗതിയാണ് ഖുർആനുമായിട്ട് ഏറ്റവും നല്ല രൂപത്തിൽ ഇടപഴകുക എന്നുള്ളത്. അതെങ്ങനെ ഇടപഴകണം എന്ന് നോക്കി കഴിഞ്ഞാൽ അത് തദബ്ബുർ എന്നുള്ള ഒരു ലെവലിൽ നിന്നുകൊണ്ട് മനനം ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് വേണോ, ഒരു വിശ്വാസിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണോ ഹൃദയത്തിൽ വേണ്ടത്, അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഈ ഒരു നിലപാട്, ഖുർആനുമായിട്ടുള്ള നിലപാട്, തദബ്ബുർ ചെയ്യുക എന്നുള്ള നിലപാട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന്. അത് അള്ളാഹുമായിട്ടുള്ള സ്നേഹമാകാം, അള്ളാഹുമായിട്ട് കാണാനുള്ള ആഗ്രഹമാകാം, അതേപോലെ ഭയം, അതേപോലെ പ്രതീക്ഷ, പശ്ചാത്താപം ചെയ്യാനുള്ള ഒരു മനസ്സ്, തവക്കുല്, പൂർണ്ണമായ സമർപ്പണം, ഇതൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത്, ഖുർആനുമായിട്ട് ഇടപെടുന്ന സമയത്ത് തദബ്ബുർ വേണം എന്നുള്ളതാണ് പിന്നെ അദ്ദേഹം പറയുന്നത്. ഒന്നാമതായിട്ട് അത് ഒന്ന് സൂചിപ്പിക്കുകയാണ്. അതായത് നമ്മളെപ്പോഴും അതൊരു ഉരക്ക, എന്താ പറയുക, നമുക്ക് ഒരു ലിറ്റ്മസ് ടെസ്റ്റ് നടത്താവുന്ന ഒരു കാര്യമാണ്. ഖുർആനുമായി ഇടപെടുന്ന സമയത്ത് നമ്മുടെ ഹൃദയങ്ങൾക്ക് മാറ്റം വരുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഒന്നാമതായിട്ട് തദബ്ബുറുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് പിന്നെ അദ്ദേഹം പറയുന്നത് ഈ ഒരു സംഗതി ഒരു മനുഷ്യന് മനസ്സിലായി കഴിഞ്ഞാൽ ജീവിതം ഇതിനു വേണ്ടി പിന്നെ നമ്മൾ ഇതിനു വേണ്ടി ജീവിതം സമർപ്പിക്കുമെന്നുള്ളതാണ്. ഖുർആൻ മനസ്സിലാക്കാനും ഖുർആനെ തദബ്ബുർ ചെയ്യാനും മനുഷ്യൻ ജീവിതം സമർപ്പിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയും അത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ സ്വയം സ്വയം ഹൃദയത്തിൽ മാറ്റം ഉണ്ടാകുന്നത് ഒരു വ്യക്തിക്ക് മനസ്സിലാകാൻ കഴിയുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ജീവിതം ഖുർആൻ തദബ്ബുർ ചെയ്യാൻ വേണ്ടി പിന്നെ നമ്മൾ മാറ്റിവെക്കുന്നതാണ്. ഇവിടെ നമ്മൾ സ്വന്തം ചോദിക്കേണ്ട ഒരു കാര്യം എന്താണ്, നമ്മൾ പലപ്പോഴും നമുക്ക് ജീവിതം നീട്ടി കിട്ടി കിട്ടാൻ വേണ്ടി നമുക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടാവും. കുറച്ചു കാലം കൂടി ജീവിക്കണം എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷെ അത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് നമ്മൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഖുർആൻ കൂടുതൽ പഠിക്കാനും, ഖുർആൻ പഠിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അറിയാനും, കൂടുതൽ അള്ളാഹുവിനെ കുറിച്ച് അറിയുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ മെച്ചപ്പെട്ടതാക്കാനൊക്കെ കഴിയും എന്നുള്ള ഒരു നിലപാടിൽ നിന്നുകൊണ്ട് ജീവിതത്തെ കൂടുതൽ എന്താ പറയാ ഒരു ദീർഘായുസ് നൽകണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അത് വെറുതെ വരില്ല. അത് നമ്മൾ ഖുർആനുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അങ്ങനെ തോന്നുക. അപ്പൊ അതാണ് രണ്ടാമത്തെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്. മൂന്നാമത്തെ ഒരു കാര്യം, നേരത്തെ ഹദീസിൽ പറഞ്ഞതുപോലെ നമുക്ക് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നമുക്ക് ഖുർആനിന്റെ വാക്യഘടനയോ അല്ലെങ്കിൽ അതിന്റെ ഭംഗിയോ അല്ലെങ്കിൽ അതിന്റെ ആശയ ഘടനയോ അതിന്റെ ആശയ സമ്പുഷ്ടതയോ ഒക്കെ കണ്ടിട്ട് നമുക്ക് പല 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 ആവൃത്തി അത് വായിച്ചു നോക്കണം അല്ലെങ്കിൽ ഓതണം കേൾക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അത് ഹൃദയത്തിൽ തൊട്ടു എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അങ്ങനെ ഹൃദയത്തിൽ നമ്മൾ തൊടുമ്പോഴാണ് നമുക്ക് ആ സൂറത്ത് ഒന്നുകൂടി കേൾക്കാം അല്ലെങ്കിൽ ആ ഒരു ആയത്ത് ഒന്നുകൂടി ഒന്ന് കേൾക്കണമല്ലോ എന്ന് നമുക്ക് തോന്നാം. അപ്പൊ അതൊരു അതും നമുക്ക് എപ്പോഴും ചെക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം നമുക്ക് ഖുർആനുമായിട്ട് ബന്ധമില്ല എന്ന്. കാരണം ഒരുപാട് വാക്യങ്ങൾ, സൂറത്തുകൾ വളരെ പ്രത്യേകതയോടുകൂടി പല വിഷയങ്ങളിൽ എന്താ പറയുക മനുഷ്യർക്ക് ആകർഷകമായി തോന്നുന്ന രീതിയിൽ തന്നെ അള്ളാഹു അവതരിപ്പിച്ചെന്ന് നമുക്കറിയാം. നാലാമത്തെ ഒരു കാര്യം അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ തന്നെ വേറൊരു മറുവശമാണ്, അല്ല അതേപോലെയുള്ള ഒരു സംഗതിയാണ്. നമ്മൾ പലപ്പോഴും ഖുർആനുമായിട്ട് ആലോചിക്കും, പ്രത്യേകിച്ച് റമദാനിലൊക്കെ കുറെ ഇങ്ങനെ ഓതുക അല്ലെങ്കിൽ കുറെ കവർ ചെയ്യുക എന്നുള്ള പല പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഖുർആൻ എടുത്തു വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ മനുഷ്യൻ ചിന്തിക്കുക ഇതെപ്പോഴാ തീരുക എന്നുള്ളതാണ്. ഈ ഒരു സൂറത്ത് എപ്പോഴാണ് തീരുക, അല്ലെങ്കിൽ എത്ര സമയം എനിക്കിത് ഓതി തീർക്കാൻ എടുക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിക്കുക. പക്ഷെ അതിലെന്താണുള്ളത് എന്നോ, അതിൽ ഒന്നാമത്തെ ആയത്ത് ഓതുന്ന സമയത്ത് അതിന്റെ ആശയം എന്താണ് എന്നോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ അതിന്റെ ആശയം അറിയാനുള്ള, മനനം ചെയ്യാനുള്ള, തദബ്ബുർ ചെയ്യാനുള്ള ഒരു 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 ആഗ്രഹം വളരെ കുറവായിരിക്കും. അപ്പൊ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഒരായത്ത് നമ്മൾ തദബ്ബുർ ചെയ്യുന്നത് ഒരു പക്ഷേ മൊത്തം ഖുർആൻ വെറുതെ ഓതി പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ സ്വയം ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ഖുർആനുമായിട്ടുള്ള ഒരു സംഗതി പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കുക എന്നുള്ളതാണോ, അതല്ല പിന്നെ പിന്നെ വളരെ പേഷ്യൻസോട് കൂടി നമ്മളിങ്ങനെ സബറോട് കൂടി അത് അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക. അതേപോലെ തന്നെ അദ്ദേഹം വേറൊന്ന് പറയുന്നത് ഈമാന്റെ വർധനവാണ്. അതായത് അള്ളാഹു പറയുന്നത് സാദത്തുഹും ഈമാന എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, നമ്മൾ പലപ്പോഴും കേൾക്കുന്നത്. പക്ഷെ അത് നമുക്ക് അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഖുർആൻ കേൾക്കുമ്പോഴും പഠിക്കുമ്പോഴും പിന്നെ പിന്നെ ഇതേപോലെ ആഴത്തിൽ മനനം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് തന്നെ തോന്നുന്നുണ്ടോ ഈമാൻ കൂടുന്നതായിട്ട്? അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഈമാൻ കുറഞ്ഞതായിട്ട് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് തിരിച്ച് ഖുർആനിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി തോന്നുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞത് നാലഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ സ്വന്തം ഹൃദയത്തിന്റെ ഹൃദയത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ഖുർആനിൽ നിന്ന് നമുക്ക് കിട്ടണം. രണ്ടാമത് ജീവിത ജീവിക്കാനുള്ള ആഗ്രഹം ഖുർആനുമായി ഖുർആൻ പഠിക്കാനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അതേപോലെ തന്നെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് കേൾക്കാനും പഠിക്കാനുമുള്ള ഒരു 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 താല്പര്യം ഉണ്ടാവണം. അതേപോലെ തന്നെ ആയത്തുകൾ വെറുതെ ഓതിപ്പോകുന്നതിന് പകരം അതിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള ഒരു ഒരു ആഗ്രഹം ഉണ്ടാവണം. അതേപോലെ ഈമാൻ വർദ്ധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയണം. ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഒരുപാട് വിഷയങ്ങൾ ഈ ഇതിൽ ഉണ്ടാവും. നമുക്ക് ഓരോരുത്തരുടെ അവസ്ഥക്കനുസരിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. പലപ്പോഴും നമ്മൾ ഖുർആനുമായിട്ടുള്ള ബന്ധം നന്നാക്കാനും ശരിയാക്കാനൊക്കെ ഉള്ള ഏറ്റവും നല്ല സന്ദർഭമാണ് റമളാൻ എന്ന് പറയുന്നത്. ആ രൂപത്തിലാവുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കേട്ട് ഇങ്ങനെ പോകുന്ന അവസ്ഥയിൽ നിന്ന് മാറി കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കുന്ന പിന്നെ പഠിക്കുന്ന ആളുകളായിട്ട് മാറുക. അതിൽ സ്വന്തം സ്വന്തം ഒരുപാട് എന്താ പറയാ പ്രയത്നങ്ങൾ അതിനു വേണ്ടി കൊടുക്കുകയൊക്കെ വേണം. വെറുതെ ക്ലാസ്സുകൾ കേട്ട് പോയാൽ മാത്രം പോരാ. നമ്മൾ സ്വന്തം ഖുർആൻ എടുത്ത് പരിഭാഷ എടുത്ത് പിന്നെ തഫ്സീറുകൾ എടുത്ത് ഒക്കെ വായിച്ച് നോക്കി കണ്ണോട് കണ്ണിനോട് കൂടി തന്നെ അത് പിന്നെ എന്താ പറയാ മനസ്സിലേക്ക് എടുത്തുകൊണ്ട് വേണം പഠിക്കാൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. നമുക്കൊരിക്കലും കഴിയില്ല എന്നൊരിക്കലും ഈ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഏത് ഉന്നത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കാനും അള്ളാഹുവിന് കഴിയും. അത് ഖുർആന്റെ വിഷയത്തിലും കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിനോട് ഈ വിഷയത്തിലും സഹായം ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ ഖുർആനെ മനസ്സിലാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പിന്നെ കൂട്ടി തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ റമളാൻ ആ ഒരു തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ മൊത്തം തന്നെ മാറ്റമുണ്ടാക്കുന്ന, ഖുർആനുമായിട്ടുള്ള ഇടപെടലിൽ മാറ്റമുണ്ടാക്കുന്ന ഒരു റമളാനാക്കി അള്ളാഹു നമുക്ക് മാറ്റിത്തരട്ടെ. റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.